ഇവിടെ അവസാനിക്കേണ്ടതല്ല, നീ ഇവിടെ തീരേണ്ടവനല്ല, നിനക്കിനി ഒരു വലിയൊരു ഓട്ടമുണ്ട്. ആ ഓട്ടത്തിനു വേണ്ടി ദൈവം ചെയ്യാൻ പോകുന്ന പ്രവചനത്തെ പരിശുദ്ധാത്മാവിനാൽ വെളി വിളിച്ച് അറിയിക്കുകയും അവനെ കൈപിടിച്ച് ആ ദൈവിക പദ്ധതിയിലോട്ട് വഴി നടത്തുകയും ചെയ്യുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ കരമെന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ നമ്മൾ ആശയറ്റ് പോകുമ്പോൾ, നമ്മളെല്ലാം കഴിഞ്ഞു എന്ന് ചിന്തിക്കുമ്പോൾ, നിരാശപ്പെട്ടു പോകുമ്പോൾ, മുൻപോട്ട് പോകാൻ കഴിയാത്ത അനുഭവങ്ങൾ വരുമ്പോൾ, എല്ലാം നശിച്ചു, എല്ലാം കഴിഞ്ഞു, ഇനിയൊരു ജീവിതം എനിക്കില്ല എന്നൊക്കെ നമ്മുടെ തലമുറയെക്കുറിച്ചൊക്കെ നമ്മൾ ഭാരപ്പെടാറുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് വഴികാട്ടിയായി അത് കഴിഞ്ഞിട്ടില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ദൈവത്തിൻ്റെ ആരംഭം അവിടെ കുറിക്കുകയാണ് ചെയ്യുന്നത്. പ്രവചനം ശക്തീകരിക്കുന്നു. പ്രവചനത്തിനായി വാഞ്ചിപ്പീൻ. ദൈവത്തോട് പറ്റിച്ചേർന്നിരുന്ന് ദൈവകൃപ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് നേടിയെടുക്കുവാൻ കഴിയത്തുള്ളൂ. പ്രവചനം ഒരു വഴി തിരിച്ചുവിടുന്ന റൂട്ടാണ്. പ്രവചനം നിന്റെ അവസ്ഥയെ തട്ടി എഴുന്നേൽപ്പിച്ച് നീ കിടക്കുന്നിടത്ത് നിന്ന് ഒരു വലിയൊരു ഓട്ടം, ആ ഓട്ടക്കളത്തിലോട്ട് വഴി നടത്തുന്നതാണ് ദൈവിക പ്രവചനമെന്ന് പറയുന്നത്. പ്രിയരെ, ആ ദൈവിക പ്രവചനത്തിനകത്തോട്ട് നമ്മെ നടത്തുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ആ വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്, യേശുവിനെ സ്നേഹിക്കുന്ന, യേശുവിനോട് ചേർന്നിരിക്കുന്നവന് പ്രവചനം പരിശുദ്ധാത്മാവ് നൽകാനിടയായിത്തീരും. ആ പ്രവചനം മരിച്ചു കിടക്കുന്നവന് ജീവനെ പകരുന്നതാണ്. ആ ജീവനാണ് പ്രവചനം. ആ പ്രവചനമാണ് നിന്റെ ജീവിതത്തിൽ വലിയ ആനന്ദമായി ആശ്വാസമായി മാറുവാനിടയായിത്തീരുന്നത്. ഈ വചനത്തിൻ്റെ മുമ്പിൽ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാനിടയായിത്തീരട്ടെ. ദൈവമഹത്വം കാണുവാനിടയായിത്തീരട്ടെ. ഈ പ്രവചനത്തെ നമുക്ക് നേറ്റെടുക്കണം. അതുകൊണ്ട് ആ വിശുദ്ധ ബൈബിൾ പറയുന്നത്, ഏലിയാവ് ഓടി, അവൻ എല്ലാം കഴിഞ്ഞു, മരിച്ചാൽ മതിയെന്ന് ചില വാക്കുകൾ കേട്ടപ്പോൾ മരിച്ചാൽ മതിയെന്ന് ഏലിയാവ് ചിന്തിച്ചു. എന്നാൽ ദൂതൻ ഇറങ്ങി വന്ന് അട ചുട്ട അപ്പ അപ്പം ചുട്ട അട കൊണ്ടുവന്ന് ഏലിയാവിന് കൊടുക്കുമ്പോൾ ഏലിയാവ് അറിഞ്ഞില്ല. മരണം മതിയെന്ന് പറഞ്ഞ് കാത്തുകിടക്കുന്നവനെ ചുട്ടയപ്പം കൊണ്ട് ദൂതൻ കൊടുക്കുമ്പോൾ അവിടെ നിന്നൊരു ഓട്ടമുണ്ടെന്ന് ദൂതൻ കൈമാറുന്നത് കാണാൻ കഴിയും. അവിടെ നിന്ന് ഇനിയൊരു ഓട്ടമുണ്ട്, ഇനിയൊരു തിരഞ്ഞെടുപ്പുണ്ട്, നിനക്ക് ശേഷം ഏലിശയെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒത്തിരി ദൂതുകൾ തന്റെ മുമ്പിൽ വെളിപ്പെടുത്തി. ആ ദൂതുമായിട്ടാണ് ഏലി ഈ ദൂതൻ അവൻ്റെ അടുക്കലെത്തുന്നത്. മനസ്സിലാക്കണം, ഏലിയാവേ, നിനക്കിനി ഒരു ഓട്ടമുണ്ട്. ആ ഓട്ടം ഏലിയാവ് ഓടി തീർക്കുവാനിടയായി തീർന്നു. മരണം മുൻപിൽ കണ്ട ഏലിയാവിൻ്റെ മുൻപിൽ, മരണം മുൻപിൽ കണ്ട് മുൻപോട്ട് ചലിക്കാൻ കഴി കഴിയാതിരുന്ന ഏലിയാവ്, ഇനി എനിക്കൊരു ജീവിതമില്ല, കഴിഞ്ഞു, ഇതോടെല്ലാം തീർന്നു, മരിച്ചാൽ മതിയെന്ന് ഈ ഈ ഏലിയാവ് ചിന്തിച്ചു. എന്നാൽ ദൂതൻ ഇറങ്ങി വന്ന് ദൈവിക ദൂതുമായി വന്നു. ദൈവിക ദൂതനുസരിച്ച് അവിടെ നിന്നൊരു ഓട്ടമുണ്ടായിരുന്നു.